സ്വപ്നത്തിൽ റൂഹ് റൂഹിനെ പ്രതിഫലം ചെലുത്തുകയാണ് അത് പ്രത്യക്ഷത്തിൽ കാണാനും അങ്ങനെ ചെയ്യും അപകൃതങ്ങളെയും ചീത്ത പറയുന്ന ആളുകളുണ്ട് ഒരുപാട് ഇമാം ധരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയാ തന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്ത സന്ദർഭം അമൃതങ്ങളെയും അല്ലാണ്ട് ചീത്ത പറയുന്നേ അങ്ങനെ ചീത്ത പറഞ്ഞപ്പോ ഇദ്ദേഹം മുസ്ലിമായ അഖ്ലിസുന്നയുടെ ആൾ അദ്ദേഹത്തോട് പറഞ്ഞു പൊന്നാര ചങ്ങാതി നിങ്ങൾ ശ്രദ്ധിക്കുന്നവര് ഒമർ തങ്ങളും ചീത്ത പറയല്ല അവര് പറയന്താ അലി അലി അള്ളാൻഖുവാ ഒന്നാമത്തെ ഖലീഫ ഖലീഫാകേണ്ടത് അത് ശ്രദ്ധിക്കുന്നവർ തട്ടിയെടുത്തു അലി തങ്ങളാ രണ്ടാമത്തേതാകേണ്ടത് അത് ഉമർ തങ്ങൾ തട്ടിയെടുത്തു ഇങ്ങനെ പറയുന്നത് എന്താ ചെയ്യാം അങ്ങനെ ഒരു ദിവസം ഞാൻ ഞാനും അയാളും തമ്മിൽ കൂടി ഒരുപാട് നേരം ചർച്ചയായി ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു ഞാൻ പുരയ്ക്കു പോന്നു അന്ന് ഞാൻ രാത്രി ഭക്ഷണം പോലും കഴിച്ചില്ല സങ്കടപ്പെട്ട് ഉറങ്ങി അള്ളാ എന്താ റസൂലിന്റെ അള്ളാൻറെ ഇയാൾ ചീത്ത പറയുന്നത് ഞാൻ തങ്ങളെ കണ്ടു ഞാൻ പറഞ്ഞു യാ അഷറഫ്ലൈ വസ്ലങ്ങളെ പറഞ്ഞു അങ്ങയുടെ സ്വഹാബിമാരെ ചീത്ത പറയുന്ന ഒരു മനുഷ്യനുണ്ട് ഫാറൂഖ് എന്നിവരെയും ചീത്ത പറയുന്നുണ്ട് നബിയേ ലോകപ്രസിദ്ധമായ ഒരു സംഭവമാണ് നമ്മൾ യുദ്ധരിക്കുന്നത് ലോകപ്രസിദ്ധമായ സംഭവം

ഞാൻ സ്വപ്നത്തിൽ ഉണർന്നു അയൽവാസിയുടെ നിന്ന് നിന്ന് അട്ടഹാസം അട്ടഹാസം കേൾക്കുന്നുണ്ട് ഉണർന്ന തൊട്ടടുത്ത ഈ പറഞ്ഞ ഭയങ്കര അവിടെ ചെന്ന് ചോദിച്ചു മാഹാദ സുറാ എന്താണ് ഇവിടെ അട്ടഹാസം എന്ന് ചോദിച്ചു ഈ മനുഷ്യൻ പെട്ടെന്ന് മരിച്ചുവിടെ എന്ന് പറഞ്ഞു വിട്ടുകാർ ആര് തലേന്ന് ശുദ്ധിക്കുന്നതിന്റെ അടയാളം ആ മനുഷ്യന്റെ കഴുത്തിൽ ഞങ്ങൾ കണ്ടു എന്ന് എന്നി രേഖപ്പെടുത്താൻ പെട്ടെന്ന് മരിച്ചു എന്നാ പരക്കാർക്ക് കണ്ടത് സ്വപ്നത്തിൽ അർക്കാൻ പറഞ്ഞിട്ടുണ്ട് തൊട്ടടുത്ത ആത്മാവിൽ ഇങ്ങനെ സംഭവിച്ചു ഇത് മാത്രം ഒന്നും മാത്രമല്ല അവരുടെ മാത്രം ഉദ്ധരിച്ചിട്ടുള്ള കിതാബാ ബഹുമാനപ്പെട്ടവര് പറയാണ് ിൽപ്പെട്ട വലിയൊരു ഒരു പണ്ഡിതനെ ഞാൻ കണ്ടു ബഹുമാനപ്പെട്ടവർ ഷാമിൽ ഒരു മനുഷ്യനെ കണ്ട കഥ പറഞ്ഞിട്ടുണ്ട് ഷാം എന്ന് ഇന്നത്തെ ഫലസ്തീൻ അല്ലെങ്കിൽ അവിടെ കാണാൻ മുമ്പ് ഷാം എന്ന് പറയാ ഒരു മനുഷ്യന്റെ മുഖത്തിന്റെ ഒരു ഭാഗം നല്ല വെളുപ്പും മറ്റൊരു ഭാഗം നല്ല കറുപ്പും അവര് അദ്ദേഹം മുഖങ്ങനെ പൊത്തി പിടിച്ചാ നടക്കുന്നത് ഒരു ഭാഗം കറുപ്പാണ് ഒരു ഭാഗം നല്ല നിറവും എന്തേ നിങ്ങൾ എന്ത് നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന് ഞാൻ ചോദിച്ചു മക്കയിലേക്ക് വന്നതാണ് ഹജ്ജിനു വേണ്ടി വന്ന സമയത്ത് കുറേശ്ശികൾപ്പെട്ട ഒരു പണ്ഡിതൻ ചോദിക്കുകയാണ് ഇയാളെ കണ്ടപ്പോ ഈ ഹെറമിലൊക്കെ ഭയങ്കര അത്ഭുതങ്ങൾ കാണും ഒരുപാട് ആളുകൾ അത്ഭുതങ്ങൾ അവിടെ കാണാൻ പറ്റും അള്ളാഹിനോട് ചോദിക്കണം അത്ഭുതങ്ങൾ കാണാൻ വേണ്ടി ചോദിക്കണം എന്നാ പഠിച്ചവനെ എന്റെ ഈ മാൻ വർദ്ധിക്കാൻ എന്തെങ്കിലും കാണിച്ചു തരണമേ എന്ന് ചോദിക്കണം എന്നാണ് ചൊല്ലുമ്പോ ചോദിച്ചാൽ അള്ളാഹു തരുന്നാണ് അള്ളാഹുച്ചാലെ ചിലത് ചിലതിനു മുട്ടിച്ചു തരുകയാണ് മനസ്സിലൊരാഗ്രഹം പഠിച്ചവനോട് പറയുമ്പോ ഒരു പക്ഷേ അള്ളാഹു സുബാനുഹോ ചില റൂഹകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ടോ നമുക്കറിയില്ല എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇവിടെ ആൾ ഇതിലെ പോകുമെന്നും അദ്ദേഹം തോന്നിപ്പിക്കുന്ന പോയിരിക്കുകയാണ് ഇത് റൂഹിൽ പോലെ ബന്ധിപ്പിക്കുന്നുണ്ടാകാം നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ നമ്മൾ കറാമത്തായിട്ട് പറയല്ല അങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കണം ഹെറമിലൊക്കെ വലിയ വലിയ ആൾക്കാർ വരും അവിടെ വന്ന് നിസ്കരിച്ചു പോകുന്ന ആളുകൾ ആളുകൾക്ക് ഹജ്ജിന് വേണ്ടി വരുന്നവർ അള്ളാഹുവിന്റെ വളരെ ഇഷ്ടപ്പെട്ട ആളുകൾ ഉണ്ടാവുന്നു കുറെ ഷെയ്ഖി ഇങ്ങനെ ഒരാളുടെ മുഖം കറുത്ത് ഒരു ഭാഗം വെളുത്തിരിക്കുമ്പോ ചോദിച്ചതാ അല്ല സഹോദരൻ എന്തേ നിങ്ങൾക്ക് പറ്റിയത് എന്ന് ചോദിച്ചു ഹെറമില സംഭവം നടക്കുന്നത് അദ്ദേഹം പറഞ്ഞു അത് ഞാൻ അള്ളാഹുനെ വെച്ച് സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട് എന്നോട് ആര് ചോദിച്ചാലും ഈ കഥ ഞാൻ പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നു ഞാൻ അള്ളാഹിനോട് സത്യം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് പറഞ്ഞു തരാം എന്റെ മുഖം ഒരു ഭാഗം ഇങ്ങനെ കറുത്തു പോകാൻ കാരണം എന്തെന്നല്ലേ അറിയേണ്ടത് ഒരുപാട് ചീത്ത പറയുന്ന ആളായിരുന്നു ഒരാൾക്ക് അങ്ങനെ ചീത്ത പറയല അലി റദി അല്ലാ ചീത്ത പറയാനോ അദ്ദേഹത്തിന്റെ ജോലി ഞാൻ അങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോ എന്റെ സ്വപ്നത്തിൽ ഒരാൾ എന്റെ മുമ്പിലേക്ക് വന്നു എന്നോട് പറഞ്ഞു നീ എന്നെങ്ങനെ ചീത്ത പറയുന്ന ആളാണല്ലേ എന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു എന്റെ മുഖത്തിന് ഒരറ്റടിയാണ് നേരം വെളുത്തു നോക്കുമ്പോ ഈ കറുപ്പ് പിന്നെ മുഖത്ത് നിന്ന് പോയിട്ടില്ല ഞാൻ പിന്നെ ആ പണി നിർത്തി തോബ ചെയ്ത് മടങ്ങി എന്ന് ഈ മനുഷ്യൻ കൊറേശ്ശിയായൊരു ശേഖനോട് പറഞ്ഞത് അല്ലാമി തുല് അവരുടെ മനാമാത്തിൽ ഉദ്ധരിക്കുകയാണ് സ്വപ്നത്തിൽ കണ്ടൊരു സംഭവം അടികിട്ടി എഴുന്നേൽക്കുമ്പോൾ മുഖത്ത് കാണാനാണ് ബഹുമാനപ്പെട്ടവർ ഒരു ഒരു മനുഷ്യന്റെ അനുഭവം അത് ഇമാമുണ്ട് മഹാനായ പുസ്താനിൽ ധരിച്ചിട്ടുള്ള സംഭവം മദീനത്തെ പള്ളിയിലൊരു ഇമാം മഹാനായ അബുൽ ഹസൻബി അവര് പറയാണ് ഞാൻ മദീനയിൽ ഒരു അത്ഭുതം കണ്ടിട്ടുണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട് കണ്ണിങ്ങനെ കവിളിലേക്ക് ചാടിയിട്ടുണ്ട് രണ്ട് കണ്ണും പൊട്ടിയൊലിക്കുക ഞങ്ങൾ ചോദിച്ചു സഹോദര എന്തെ കണ്ണിനെ പറ്റിയത് എന്ത് സംഭവിച്ചു നിങ്ങൾക്ക് رأيت البارحة رسول الله صلى الله عليه وسلم حبيبنا نان إن لا يسقنا ഈ മനുഷ്യനാണ് ഞങ്ങളെ ചീത്ത പറയാറുള്ളത് ആര് പറഞ്ഞു സിദ്ധിക്കുന്ന ഒരു തങ്ങളും ആളിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അപ്പൊ എന്നോട് ചോദിച്ചു ആരാ പറഞ്ഞത് അപ്പൊ പക്ഷക്കാരാന്ന് പറഞ്ഞ് അലിറദി അള്ളാമൻവിനോട് അങ്ങേയറ്റത്തെ ഇല്ലാത്ത വിധേയത്വം പറഞ്ഞുണ്ടാക്കിയിട്ടാ സിദ്ധിക്കുന്നവരും ചീത്ത പറയേണ്ടത് ഇയാൾ എന്ത് പറഞ്ഞു നബിയോട് ഞാൻ പറഞ്ഞു അലിയു അലിറദി അത് അവരൊക്കെ ചീത്ത പറയാൻ